അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആളുകൾ കാണണം, അതിനു വേണ്ടി ചെയ്യുന്നത്. സുംഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതിനെക്കുറിച്ച് ആളുകൾ സംസാരിക്കണം, ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കണം. രണ്ടും മദ്ഹാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരാൾ അയാൾ ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ച് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ റാ അല്ലാഹു ബിഹി യൗമൽ ഖിയാമ വസമ്മഅ, നാളെ പരലോകത്ത് അല്ലാഹു തആല അവനെ ആളുകളുടെ മുമ്പിൽ കാണിക്കുകയും അവനെ പറ്റി സംസാരിപ്പിക്കുകയും അവനെ പറ്റി അറിയിക്കുകയും ചെയ്യും. ഏത് തരത്തിൽ? അവന്റെ ന്യൂനതകൾ, അവന്റെ കുറവുകൾ. അതായത് നമ്മൾ ഏതൊരു മനുഷ്യനാണെങ്കിലും അവന്റെ തിന്മകൾ അവൻ ആളുകൾ കാണുന്നില്ല, ആളുകൾ അറിയുന്നില്ല എന്ന് രഹസ്യമാക്കി വെക്കാൻ നോക്കും. നന്മകളാണ് ആളുകൾ അറിയണം, കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക. എന്നാൽ പരലോകത്ത് ഇവിടെ നന്മകൾ, ഇബാദത്തുകളാവട്ടെ അമലുകളാവട്ടെ, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുന്ന ആളുകളെ നാളെ പരലോകത്ത് അല്ലാഹു തആല അവന്റെ ന്യൂനതകൾ, അവന്റെ തിന്മകൾ ആളുകളെ അറിയിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതേ ആശയത്തിൽ വേറെ ചില ഹദീസുകളുണ്ട്. അൻ അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹുമാ ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ സമ്മഅ അന്നാസ ബിഅമലിഹി സമ്മഅ സമ്മഅ അല്ലാഹു ബിഹി മസാമിഅ ഖൽഖിഹി വസഗ്ഗറഹു വഹഖറഹു. ആരെങ്കിലും തന്റെ കർമ്മങ്ങളെ കുറിച്ച് ജനങ്ങൾ അറിയണം, കേൾക്കണം, ജനങ്ങൾ സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ പറ്റി അവനെ നാളെ പരലോകത്തും കേൾപ്പിക്കും. എന്നിട്ട് അവനെ നിന്ദി നിന്ദി നിന്ദ്യ നിന്ദ്യനാക്കി വില കുറച്ച് കാണിക്കുന്ന അവസ്ഥയുണ്ടാകും. وعن جندب بن عبد الله قال قال النبي صلى الله عليه وسلم من سمع سمع الله به ومن يرائي يرائي الله به. ഈ പറഞ്ഞ അതേ ആശയത്തിൽ സുംഅത്ത് ആഗ്രഹിക്കുന്ന ഒരാൾ, റിയാ ആഗ്രഹിക്കുന്ന ആൾ നാളെ പരലോകത്ത് അള്ളാഹു അവന്റെ ന്യൂനതകളും കാണിക്കും. ഇതേ ആശയത്തിലുള്ള വേറൊരു ഹദീസ് وعن عوف بن مالك الأشجعي رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول من قام مقام رياء راى الله به من قام مقام سمعة سمع الله به. وعن معاذ بن جبل عن رسول الله صلى الله عليه وسلم قال ما من عبد يقوم في الدنيا مقام سمعة ورياء إلا سمع الله به على رؤوس الخلائق يوم القيامة. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ആശയത്തിലുള്ള പിന്നെ ഹദീസുകളാണ്, വേറെ റിവായത്തുകളിലും ലഫ്ലുകളിലും വന്നിട്ടുണ്ട് എന്ന് മാത്രം. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, അത് നിസ്കാരമായാലും നോമ്പാണെങ്കിലും ദാനധർമ്മങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അത് ആളുകൾ അറിയണം, ആളുകൾ കേൾക്കണം. നമ്മൾ അറിയാതെ നമ്മിലേക്ക് വരുന്നൊരു കാര്യമാണത്. നമ്മളൊരിക്കലും ചിലപ്പോ മനസ്സിലാക്കിയിട്ട് തന്നെ ഉണ്ടാവൂല ഇങ്ങനൊരു നിയ്യത്ത് അവിടെ മാറിയിട്ടുണ്ട് എന്നുള്ളത്. അത്ര ഗൗരവത്തിൽ വരുന്നൊരു കാര്യമാണത്. അപ്പൊ നമ്മുടെ അമലുകൾ ഇഖ്ലാസോട് കൂടിയുള്ളത് തന്നെ ആക്കണം. وعن ابن عباس رضي الله عنهما قال മൻ റാഅ ബിശൈഇൻ ഫിദ്ദുനിയ മിൻ അമലിഹി, ആരെങ്കിലും അവന്റെ കർമ്മത്തിൽ എന്തെങ്കിലും ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ വകലഹുല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് വിചാരണ സമയത്ത് ആ കർമ്മത്തെ ആരെ കാണിക്കാനാണോ ചെയ്തത് അവനിലേക്ക് അള്ളാഹു ഏൽപ്പിക്കും. വഖാല, എന്നിട്ട് അള്ളാഹു തആല അടിമയോട് പറയും, ഉൻദുർ ഹൽ യുഗ്നി അൻക ശൈഅ, നീ നോക്ക്, നിനക്ക് എന്തെങ്കിലും ഒരു ഉപകാരം നീ അള്ളാഹു അല്ലാതെ ആരെ കാണിക്കാനാണോ ചെയ്തത്, ആർക്ക് വേണ്ടിയാണോ ചെയ്തത്, അവൻ എന്തെങ്കിലും ഒരു ഉപകാരം നിനക്കിവിടെ ചെയ്യുന്നുണ്ടോ എന്ന് നീ നോക്കാൻ വേണ്ടി അള്ളാഹു തആല പറയും. അത്ര ഗൗരവമുള്ള കാര്യമാണ്. പരലോകത്ത് അള്ളാഹുവിന് വേണ്ടി ചെയ്തതല്ലാതെ ഒരു കർമ്മവും നമുക്ക് ഉപകരിക്കുന്ന രീതിയിൽ നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് റിയാഇനെയും സുംഅത്തിനെയും അതുപോലെയുള്ള കാര്യങ്ങളെ ഗൗരവത്തിൽ സൂക്ഷിക്കണം. അടുത്തൊരു ഹദീസ്, വഅൻ റുബൈഹ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ അബീ സഈദ് അൽ-ഖുദ്രി അൻ അബീഹി അൻ ജദ്ദിഹി ഖാല ഖറജ അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു നതദാകറു അൽ-മസീഹ അദ്ദജ്ജാൽ. ഒരിക്കൽ സ്വഹാബികൾ മസീഹ് ദജ്ജാലിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മസീഹ് ദജ്ജാലിനെ കുറിച്ച് സ്വഹാബികൾ വളരെയധികം ഭയപ്പെട്ടിരുന്ന, ചർച്ച ചെയ്യുമ്പോൾ തന്നെ വിശ്വാസം പറയുമ്പോൾ തന്നെ വളരെയധികം ഗൗരവത്തിൽ എടുത്തിരുന്ന കാര്യമായിരുന്നു. കാരണം ഏറ്റവും വലിയ ഈ ഭൂമിയിൽ വരുന്ന ഫിത്നകളിൽ ഏറ്റവും വലിയ ഫിത്നയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ നബിമാരും താക്കീത് ചെയ്തിട്ടുള്ളതാണ് മസീഹ് ദജ്ജാലിന്റെ ഫിത്നയെ കുറിച്ച്. അപ്പൊ മസീഹ് ദജ്ജാലിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൂട്ടത്തിലേക്ക് വന്നു. അപ്പൊ അത് കേട്ടു, ഇവരെന്താണ് ചർച്ച എന്ന് കേട്ടു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹ് ദജ്ജാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കൂ ചോദിച്ചു, നിങ്ങളിൽ ഞാൻ മസീഹ് ദജ്ജാലിനേക്കാൾ ഭയപ്പെടുന്ന ഒരു കാര്യത്തെ അറിയിക്കട്ടെയോ? ഫഖുൽന, അപ്പൊ സഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അത് റസൂലേ. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫിയ്യു, ഗോപ്യമായിട്ടുള്ള ശിർക്കാണത്, വളരെ രഹസ്യമായി ഗോപ്യമായി വരുന്ന ശിർക്കാണത്. അയ്യഖൂമ അർറജുലു ഫയുസല്ലി, എന്നിട്ട് എന്താണ് അത് എന്ന് പറയാ, ഒരു വ്യക്തി അവൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ നദരി റജുലിൻ, ഫയുസയ്യിനു സ്വലാത്തഹു ലമ്മാ യറാ മിൻ നദരി റജുലിൻ, അവൻ ഒരാൾ കാണുന്നുണ്ട്, അവന്റെ നിസ്കാരം നോക്കുന്നുണ്ട് എന്ന് അവൻ അറിഞ്ഞപ്പോൾ അവൻ എന്തു ചെയ്തു? അവന്റെ നിസ്കാരത്തെ ഒന്ന് നന്നാക്കാൻ തുടങ്ങി. അവൻ വളരെ ഒന്നുകൂടിയും നല്ല രീതിയിൽ റുക്കുവും സുജൂദും അതുപോലെ ഖുർആൻ പാരായണമൊക്കെ ഇയാൾ കാണാൻ വേണ്ടി നന്നാക്കാനൊന്ന് തുടങ്ങി, നല്ല രീതിയിൽ ഒന്ന് നിസ്കരിക്കാൻ തുടങ്ങി. അതാണ് ഷിർക്കുൻ ഖഫീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളിൽ വളരെ ഭയപ്പെട്ട ഒരു കാര്യവുമായിരുന്നു. അപ്പോ ഇതെല്ലാം നമ്മുടെ ഇഖ്ലാസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അഥവാ റിയായിൽ നിന്ന് രക്ഷ തേടി നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.